1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പോകാതെ കരിയിലക്കാറ്റേ ദൂരെ പോകാതെ ഇളവയിൽ.
ചേച്ചി പാട്ട് പാടിക്കൊണ്ടിരിക്കണ.
പിന്നെ ഡാൻസ് ചെയ്യണോ?
അമ്മൂമ്മ എപ്പ ഇറങ്ങി പോന്ന്?
ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവര് പോട്ടെ.
ചേച്ചി, അതല്ല പ്രശ്നമെന്ന്. ഇപ്പൊ അമ്മൂമ്മ എങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ തടഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മൂമ്മ പിന്നെ അടുത്ത പ്രശ്നം ഉണ്ടാക്കും.
എടാ നമുക്ക് തടയണ്ടടാ, അമ്മുമ്മയ്ക്ക് നമ്മുടെ അടുത്ത് സ്നേഹം ഉണ്ടോ നോക്കാലോ.
ഏ
ஏய் லெச்சு, கேசு, அம்மா இறங்கியாச்சு.
ഇറങ്ങിക്കോട്ടെ, ഇറങ്ങിയാലല്ലേ പോവാൻ പറ്റുള്ളൂ.
അമ്മൂമ്മ ഭയങ്കര സീരിയസ്.
നമ്മളും സീരിയസാ അല്ലേ യേശു?
ഏ ആ
അല്ലേ? ആ
லெச்சு, அம்மா என்னைக்கும் சொல்ற மாதிரி இல்ல, ரொம்ப சீரியஸான முடிவு எடுத்திருக்காங்க.
എന്റെ ആന്റി, നിങ്ങളിതൊക്കെ ഇത്ര വലിയ വിഷയമായിട്ട് കാണുന്നതുകൊണ്ടാണ് പ്രശ്നം. ഇതൊക്കെ സിമ്പിൾ കേസായിട്ട് എടുത്താൽ മതി അല്ലേ യേശു?
ആ ആ.
അല്ലേ? ആ
അമ്മൂമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ എല്ലാവരും അറിയും. എല്ലാവരും പറയും നമ്മൾ അമ്മൂമ്മ ഇറക്കി വിട്ടേന്ന്. എല്ലാവരും നമ്മുടെ തലയിൽ തീ കോരി ഇടും.
കുടുംബക്കാരുടെ ഇടയിലേ എനിക്ക് നല്ല പേരായതുകൊണ്ട് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ കുറ്റം പറയുകയാണെങ്കിൽ എന്നെ മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട.
ഫോൺ എടുത്തു, കണ്ണട എടുത്തു, ചാർജർ എടുത്തു. ഞാൻ ഇറങ്ങുവാ.
அம்மா,
അമ്മ കുമ്മാന്നൊന്നും വിളിക്കണ്ട, ഞാൻ ഇറങ്ങുവാ. പിന്നെ എൻ്റെ കഴിവനുസരിച്ച് നിങ്ങളെ സ്വന്തം ചിറകിൽ പറക്കാൻ പ്രാപ്തരാക്കി. ഇനിയിപ്പം നിങ്ങൾക്ക് ആരുടെ ഉപദേശവും നിർദ്ദേശവും ഒന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനും വരുന്നില്ല.
അമ്മൂമ്മ, എനിക്ക് ചിറക് മുളച്ചു വരുന്നേ ഉള്ളു, പറക്കാറായിട്ടില്ല.
നിനക്ക് പറക്കാനും തീറ്റ തേടാനും ഒന്നുമേ ചിറകിൻ്റെ ആവശ്യമില്ല. നിന്റെ നാക്ക് ധാരാളം മതി. കനകം വാ പോവാ.
நானா எங்க?
പടവലത്ത്.
நான் வரமாட்டேன்.
പിന്നെ ഞാൻ പോകുമ്പോ നീ എൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞതോ?
அம்மா, அப்படியெல்லாம் நான் யோசிக்கவே இல்ல.
ഓഹോ, അപ്പൊ നീ വെറുതെ പറഞ്ഞതാ ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ ബാഗ് കൊടുത്തോണ്ട് ഇറങ്ങുമെന്നില്ലയോ?
என்னம்மா இப்படி எல்லாம் சொல்றீங்க? நான் லெச்சு, கௌரி, கேசுனால தானே இங்க இருக்கேன். அவங்களையெல்லாம் விட்டுட்டு எனக்கு எப்படி வர முடியுமா?
ഓഹോ, അപ്പൊ നീ എന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നു. നീ കള്ളിയാ, പെരും കള്ളി. നീ എന്തോ പറഞ്ഞേ, അമ്മ എവിടെ പോയാലും കൂടെ വരുമെന്ന്. നീ എന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നില്ലയോ? ഞാനിപ്പോ അവരുടെ മുമ്പിൽ ചമ്മിപ്പോയില്ലയോ? എനിക്ക് ആരും വേണ്ടടി. ഞാൻ പോവാ, ഞാൻ പോവാ.
லெச்சு பாரு, அம்மா போயிட்டாங்க.
കൂടെ പോണോ?
ചേച്ചി.
അമ്മൂമ്മയുടെ കൂടെ പോവേണ്ടവർക്ക് പോവാം, വേണ്ടാത്തവർക്ക് ഇവിടെ നിൽക്കാം.